ചോദ്യം: മലമൂത്ര വിസർജന സമയത്ത് മിസ്വാക്ക് ചെയ്യാമോ? ഉത്തരം: മലമൂത്ര വിസർജന സമയത്ത് പല്ല് തേക്കാതിരിക്കുന്നത് സുന്നത്താണ്. വിസർജന സമയത്ത് മിസ്വാക്ക് ചെയ്യൽ മറവി ഉണ്ടാക്കുമെന്ന് ഷറഹുൽ ഉബാബിലും മറ്റും വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യം: മൂത്രവിസർജനത്തിന് ശേഷം ലിംഗാഗ്രഭാഗത്ത് നനവ് കണ്ടു. മൂത്രമോ വെള്ളമോ എന്ന് സംശയിച്ചാൽ എന്തു ചെയ്യണം? ഉത്തരം: വെള്ളമാണെന്ന് കരുതാം. മൂത്രമാണെന്ന് കരുതി ശുദ്ധിയാക്കലാണ് സൂക്ഷ്മത. ചോദ്യം: മൂത്രിച്ച് ഇസ്തിബ്രാഉം കഴിഞ്ഞ് ശൗച്യം ചെയ്ത ശേഷം വീണ്ടും മൂത്രം ഇറ്റുന്നുണ്ടോ എന്ന് സംശയം തോന്നിയാൽ പരിശോധിക്കേണ്ടതുണ്ടോ? ഉത്തരം: പരിശോധിക്കേണ്ടതില്ല. അത് ഒരു തരം വസ്വാസാണ്. മൂത്രം പുറപ്പെട്ടുവെന്ന വിശ്വാസം വന്നാലേ വൃത്തിയാക്കേണ്ടതുള്ളൂ. ചോദ്യം: ഖുർആൻ ടേപ്പ് ചെയ്ത കാസറ്റുമായി കക്കൂസിൽ പോകുന്നതിൽ തെറ്റുണ്ടോ? ഉത്തരം: തെറ്റില്ല. അതിൽ ഖുർആനിന്റെ ലിപിയില്ല എന്നതാണ് കാരണം. ചോദ്യം: ചില ബാത്റൂമുകളിൽ മൂത്രിക്കാനും വുളൂ എടുക്കാനും സൗകര്യമുണ്ടായിരിക്കും. ഇവിടെ നിന്ന് വുളൂവിലെ ദിക്റുകൾ ചെല്ലാമോ? ഉത്തരം: കക്കൂസിന്റെ ഭാഗം ഉയർത്തിയോ മറ്റോ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ ഉയർത്തിയ ഭാഗത്താണ് വിസർജന സ്ഥലത്തിന്റെ വിധിയുണ്ടാവുക. മറുഭാഗത്ത് നിന്ന് വുളൂ എടുക്കാവുന്നതും ദിക്റുകൾ ചൊല്ലാവുന്നതുമാണ്. വേർതിരിച്ചിട്ടില്ലെങ്കിൽ വിസർജനത്തിന് ഇരിക്കുന്ന സ്ഥലമാണ് വിസർജന സ്ഥലപരിധിയിലുള്ളത്. അവിടെ ദിക്റുകൾ ചെല്ലാവുന്നതല്ല. മറ്റു സ്ഥലങ്ങളിൽ ആവാം. ചോദ്യം: മലമൂത്ര വിസർജന വേളയിലും ആർത്തവ സമയത്തും അള്ളാഹുവിന്റെ നാമം, ഖുർആൻ തുടങ്ങിയവ വഹിക്കാൻ പാടില്ലല്ലോ. ഉറുക്ക് കെട്ടിയവരുടെ വിധി എന്താണ്? ബഹുമാനിക്കപ്പെടുന്ന നാമങ്ങളുള്ളതുകൊണ്ട് അത് മാറ്റിവെക്കേണ്ടതുണ്ടോ? ഉത്തരം: ബറക്കത്ത് ഉദ്ദേശിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഏലസ് പോലുള്ളവ മലമൂത്ര വിസർജനം നടത്തുന്നവരും ഹൈള് നിഫാസ് പോലത്തെ വലിയ അശുദ്ധിയുള്ളവരും ശരീരത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ടതില്ല. ഈ വിഷയം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചോദ്യം: കക്കൂസിൽ നിന്ന് തുമ്മിയവൻ അൽഹംദുലില്ലാഹ് പറയാൻ പറ്റുമോ? അവൻ എന്ത് ചെയ്യണം? ഉത്തരം: വിസർജന സ്ഥലത്ത് നിന്ന് ദിക്ർ ചൊല്ലൽ കറാഹത്താണ്. അതിനാൽ കക്കൂസിൽ വെച്ച് അൽഹംദുലില്ലാഹ് പറയരുത്. പറയൽ കറാഹത്താണ്. അവൻ ഹൃദയം കൊണ്ട് മാത്രം സ്തുതിക്കണം. ഹൃദയം കൊണ്ട് സ്തുതിക്കൽ സുന്നത്താണ്. ചോദ്യം: വിസർജന സ്ഥലത്ത് നിന്ന് ബാങ്ക് കേട്ടാൽ ഉത്തരം പറയേണ്ടതുണ്ടോ? ഉത്തരം: വിസർജന സ്ഥലങ്ങളിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് ബാങ്കിന് പ്രത്യുത്തരമേകേണ്ടത്. വിസർജന സ്ഥലങ്ങളിൽ ഇത്തരം ദിക്റുകൾ ഉരുവിടാൻ പാടില്ല. ചോദ്യം: മൂത്രം ഒഴിക്കുമ്പോൾ സലാം മടക്കൽ നിർബന്ധം ഉണ്ടോ? ഉത്തരം: മൂത്രിക്കുന്നവർക്ക് സലാം ചൊല്ലൽ സുന്നത്തില്ല. അവർ മടക്കൽ നിർബന്ധവുമില്ല. മാത്രമല്ല, അവർ സലാം മടക്കൽ കറാഹത്തുമാണ്.